Hello, good evening all. Clear ആണോ? ഓഡിബിൾ ആണോ? ഓക്കെ ആണെങ്കിൽ, സൗണ്ട് ഓഡിബിൾ ആണെങ്കിൽ ജസ്റ്റ് ഒരു ഓക്കെ എന്ന് പറയണേ. ഓക്കെ, ക്ലിയർ ആണെങ്കിൽ ഓക്കെ എന്ന് പറയണേ. ഓക്കെ, ശരി. അപ്പോ നമ്മള് January four പ്രധാനപ്പെട്ട current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നൂറ, ഐശ്വര്യ, നുസ്രീന, സെന്തയ എല്ലാവർക്കും hi, then good evening. Okay, so ഇന്ന് പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുൻപേ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ current affairs പറയുന്ന സമയത്ത് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിരുന്നു. അത് ഞാൻ കമന്റിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അതായത് തുറമുഖം അതുപോലെ സഹകരണം, ഈ രണ്ട് വകുപ്പുകൾ കടന്നമ്പള്ളി രാമചന്ദ്രൻ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. കടന്നമ്പള്ളി രാമചന്ദ്രനല്ല, നിങ്ങൾ പറഞ്ഞ പോലെ പലരും പറഞ്ഞിരുന്നു, വി എൻ വാസവനാണ്. ഓക്കെ, വി എൻ വാസവനാണ് എന്ത് ഈ ഒരു. ഓക്കെ, എല്ലാവർക്കും ഹായ്. ഓക്കെ, അപ്പൊ V N Vals Vance V N വാസവനാണെന്ത് തുറമുഖം സഹകരണം എന്ന് പറയുന്ന രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആ ഒരു വകുപ്പുകളിൽ മാറ്റം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഞാനത് കമന്റിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾ ആരും ആരും അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യുക. സോ എല്ലാവർക്കും ഹായ്, then good evening. അപ്പൊ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോ V N Vasavan, very good. Okay, ഞാനത് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം പറയുന്നത് സുഗന്ധഗിരി വനമേഖലയെ കുറിച്ചാണ്. ഓക്കെ, സുഗന്ധഗിരി എന്ന് പറയുന്ന വനമേഖലയെ കുറിച്ചാണ് നമ്മൾ ആദ്യം പറയുന്നത്. ഈ സുഗന്ധഗിരി വനമേഖല എന്ന് പറയുമ്പോൾ വയനാട് ജില്ലയിൽ, ഓക്കെ, വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വനമേഖലയാണിത് സുഗന്ധഗിരി വനമേഖല എന്ന് പറയുന്നത്. എന്താണ് ഈ സുഗന്ധഗിരി വനമേഖലയുടെ പ്രത്യേകത? അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കമ്പനികള് സ്ഥാപിച്ച സ്വർണ്ണ ഖനികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഖനിയാണേത്, അല്ലെങ്കിൽ ആ ഒരു മേഖലയാണേത് സുഗന്ധഗിരി വനമേഖല എന്ന് പറയുന്നത്. ഇത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലാണ് സുഗന്ധഗിരി വനമേഖല സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കമ്പനികൾ സ്ഥാപിച്ച സ്വർണ്ണ ഖനികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സുഗന്ധഗിരി വനമേഖല സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ്. വയനാട് ജില്ല. ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം. വളരെ ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു പോയിന്റ് ആണ്. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ അടുത്തിടെ ചുമതലയേറ്റിട്ടുണ്ട്. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ അതിന്റെ ചെയർമാനായിട്ട് പുതിയൊരാൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്ക് പലപ്പോഴും സുപരിചിതമായിട്ടൊരു പേരാണ്, അരവിന്ദ് പനഗരിയ. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ അരവിന്ദ് പനഗരിയ എന്ന് പറയുന്ന വ്യക്തിയെ? നമ്മുടെ പഞ്ചവത്സര പദ്ധതിക്ക് പകരം വന്ന നീതി ആയോഗ് ഉണ്ടല്ലേ, നീതി ആയോഗ്. നീതി ആയോഗിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയാണ്. എന്നാൽ അതിന്റെ ആദ്യ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ആരാണ്? അരവിന്ദ് പനഗരിയയാണ്. ഓക്കെ ആണല്ലോ. അപ്പോ പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? അരവിന്ദ് പനഗരിയയാണ്. അരവിന്ദ് പനഗരിയയാണ്. അദ്ദേഹം എന്താണ്? നീതി ആയോഗിന്റെ നീതി ആയോഗിന്റെ എന്താണ് ആദ്യത്തെ ഫസ്റ്റ് വി സി ഫസ്റ്റ് അതെ നരേന്ദ്രമോദി ആയിരുന്നു ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത്. നീതി ആയോഗിന്റെ ആദ്യ ചെയർമാൻ ആരാണ്? നമ്മുടെ നരേന്ദ്രമോദിയാണ്. ആദ്യ വൈസ് ചെയർമാൻ ആണ് ആര്? നമ്മുടെ അരവിന്ദ് പനഗരിയ. അദ്ദേഹത്തിന് പുതിയൊരു റോള് കിട്ടിയിരിക്കുകയാണ്. എന്താണ്? പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആണ് ആര്? അരവിന്ദ് പനഗരിയ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഹായ് then good evening. നിങ്ങൾ ക്ലാസ് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഹായ്ക്ക് നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പൊ നെക്സ്റ്റ് പോയിന്റ്, നിങ്ങൾ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. രണ്ടായിരത്തി ആറില് രണ്ടായിരത്തി ആറ് വർഷത്തില് നൊബേൽ പ്രൈസ്, സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ച വ്യക്തിയാണ് ബംഗ്ലാദേശുകാരനായിട്ടുള്ള മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നെക്സ്റ്റ് പറയുന്നത്. നൊബേൽ ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ മുഹമ്മദ് യൂനുസിന്റെ തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഏത് രാജ്യത്തിന്റെ കോടതിയാണ് തടവ് ശിക്ഷക്ക് വിധിച്ചത്? ഏത് രാജ്യത്തിന്റെ കോടതിയാണ്? ബംഗ്ലാദേശിന്റെ കോടതി, ബംഗ്ലാദേശിലെ കോടതിയാണെന്ത് അദ്ദേഹത്തെ തടവ് ശിക്ഷക്ക് വിധിച്ചത്. ഓക്കെ, അപ്പോ നൊബേൽ പ്രൈസ് രണ്ടായിരത്തി ആറിലെ നൊബേൽ പ്രൈസ് ജേതാവും ഗ്രാമീൺ ബാങ്കുകളുടെ അതിന്റെ സ്ഥാ എന്താണ് സ്ഥാപിക്കുന്നതിൽ അതിന്റെ ആ ഒരു ആശയത്തില് പ്രധാന പങ്ക് വഹിച്ച മുഹമ്മദ് യൂനുസിന് എന്താണ് തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശ് കോടതി ബംഗ്ലാദേശ് കോടതി എന്താണ് തടവ് ശിക്ഷക്ക് വിധിച്ചിട്ടുണ്ട്.
ഓക്കെ, നല്ല ചോദ്യമാണ്. ഓക്കെ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് ഇനിയുള്ള പരീക്ഷകൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത്. നമുക്ക് നന്നായിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യണം, നന്നായിട്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് അറിയണം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് പോയിന്റ്, രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്ന് മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തുന്ന ഗൾഫ് നഗരമാണേത്? ദുബായ് എന്ന് പറയുന്നത്. ദുബായ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തുന്ന ഗൾഫ് നഗരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ പുതിയ വർഷം തൊട്ടിട്ട് ദുബായിൽ എന്താണ് ഒറ്റ തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾക്കും ബാഗുകൾക്കും എന്താണ് നിരോധനം വരികയാണ്. ഓക്കെ, അതുപോലെ തന്നെ കേരളത്തിൽ എന്നാ ഈ സംഭവം ഈ സംഭവം കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് ജാനുവരി സോറി ജൂലൈ ഒന്ന് മുതൽ കേരളത്തിൽ നടപ്പാക്കിയെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇപ്പോഴും നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? അപ്പോൾ കേരളത്തിൽ ഇത് നടപ്പാക്കിയെന്ന് പറയുന്ന ഡേറ്റ് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നാണ്. പതിനാലല്ല, ആ ഓക്കെ, ഞാൻ ചില രണ്ടായിരത്തി പതിനാല് എന്നാണോ പ്രൊണൗൺസ് ചെയ്തത്? ഓക്കെ സോറി, രണ്ടായിരത്തി ഇരുപത്തി നാല്. ഓക്കെ സോറി സോറി ഓക്കെ ഞാൻ രണ്ടായിരത്തി പതിനാല് എന്നാണ് പ്രൊണൗൺസ് ചെയ്തെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങളാണ് ഇതൊക്കെ: Egypt, Ethiopia, Iran, Saudi Arabia, U A എന്ന് പറയുന്ന അഞ്ച് രാജ്യങ്ങൾ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തില് ബ്രിക്സ്, ബ്രിക്സ് എന്ന് പറഞ്ഞ ഏതൊക്കെ രാജ്യങ്ങളുടെ കൂട്ടായ്മ എന്നറിയോ? ബ്രിക്സ് എന്ന് പറഞ്ഞാല് ബി ഫോർ അഞ്ച് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഇത് BRICS. Brazil, B for Brazil, R for Russia, I for India. ഗ്രൂപ്പിൽ ലിങ്ക് വന്നില്ലേ? ഓക്കെ, ഞാനത് പറയാട്ടോ, ഞാൻ എല്ലാ മെന്റേഴ്സിനോടും പറഞ്ഞതാണ്. ഓക്കെ, സോ സി ഫോർ എന്താണ്? ചൈനയാണ്. എസ് ഫോർ എന്താണ്? South Africa. Okay, ഈ അഞ്ച് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഏത്? ബ്രിക്സ് എന്ന് പറയുന്നത്. ബ്രിക്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോ അതുമായി ബന്ധപ്പെട്ട് പറയേണ്ട പോയിന്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച അഞ്ച് രാജ്യങ്ങളാണ് ഇതൊക്കെ: Egypt, Ethiopia, Iran, Saudi Arabia, U A E. നിലവില് നമ്മുടെ ബ്രിക്സിൽ എത്ര അംഗങ്ങളുണ്ട്? സ്ഥിരാംഗത്വം ഓൾറെഡി അഞ്ച് രാജ്യങ്ങളായിരുന്നു, പ്ലസ് അഞ്ച് രാജ്യങ്ങൾ കൂടി അംഗത്വം ലഭിച്ചു. നിലവിൽ പത്ത് അംഗങ്ങളാണ് ഏതിലുള്ളത്? ബ്രിക്സിലുള്ളത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് സമ്മേളനം എന്ന് പറയുന്നത് പതിനാറാമത് ബ്രിക്സ് സമ്മേളനമാണ്. പതിനാറാമത് ബ്രിക്സ് സമ്മേളനമാണ്. സോ അതിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? റഷ്യയാണ് കേട്ടോ, റഷ്യ. പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്. ഓക്കെ, മുന്നേ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പോ ആ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത് എവിടെയാണ്? റഷ്യയിലാണ്. റഷ്യയിലാണ്. ക്ലിയർ ആണല്ലോ? റഷ്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എവിടെയാണ്? അത് സൗത്ത് ആഫ്രിക്കയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബ്രിക്സ് ഉച്ചകോടി പലപ്പോഴും പല ഉച്ചകോടികളും ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബ്രിക്സ് ഉച്ചകോടി നടന്നത് സൗത്ത് ആഫ്രിക്കയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത് എവിടെയാണ്? റഷ്യയിലുമാണ്. ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഈ അഞ്ച് രാജ്യങ്ങൾക്ക് എന്ത് കൊടുത്തത്? സ്ഥിരാംഗത്വം കൊടുത്തത്. Okay, so next one, international year of glaciers ആയി യു എൻ ഒ ആചരിക്കാൻ തീരുമാനിച്ച വർഷം ഏതാണ്? നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലാസിയേഴ്സ് ആയി യു എൻ ഒ ആചരിക്കാൻ തീരുമാനിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണോ, ഇരുപത്തിനാലാണോ, ഇരുപത്തിയേഴാണോ, ഇരുപത്തി അഞ്ചാണോ? ആ നെയിമും മാറ്റാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോ ഉറപ്പ് പറയാൻ പറ്റത്തില്ല, ചിലപ്പം ചാൻസ് ഉണ്ട്. സോ നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലാസിയേഴ്സ് ആയി യു എൻ ഒ ആചരിക്കാൻ തീരുമാനിച്ച വർഷം ഏതാണ്? ഗ്ലേസിയർ ഏത് വർഷമാണ്? വെരി ഗുഡ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഓപ്ഷൻ ഡി ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏത് വർഷമാണ്? ഒട്ടകങ്ങളുടെ വർഷം, ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമൽസ്, ഒട്ടകങ്ങളുടെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിൽ ഗ്ലേസിയേഴ്സ്, ഓക്കെ, ഗ്ലേസിയേഴ്സിന്റെ വർഷമാണ് ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ യു എൻ ഒ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏത് വർഷമായിട്ട് ആചരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്? ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലേസിയേഴ്സ് ആണ്. ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലേസിയേഴ്സ് ആണ്.
നെക്സ്റ്റ്, ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമ്മുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട് നാളെ ഞാൻ ലീഡ് ചെയ്യുന്ന ഒരു ഫ്രീ ലൈവ് ക്ലാസ് ഉണ്ട്. ഇനി ഒരു മാസമേ ഉള്ളൂ. അപ്പം ഇനിയുള്ള ഒരു മാസം എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഓരോ വിഷയങ്ങളിലും കോർ ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, എങ്ങനെ റിവിഷൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നതിന് വേണ്ടിയിട്ട് നാളെ ഒരു ഫ്രീ ലൈവ് ക്ലാസ് നമ്മുടെ സി സി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ ആ ഫ്രീ ലൈവ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്ത ലിങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും യൂണിവേഴ്സിറ്റി എൽ ജി എസ് മെയിൻസിന് ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ അവർക്കും യൂസ്ഫുൾ ആവുന്നൊരു ലൈവ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്കൂടി ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക, അവരോട് കൂടി പറയുക. ഓക്കെ ആണല്ലോ? So okay so next Kurumatti. Okay, Kurumatti എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം. പി വത്സല എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓക്കെ, കൂടെ ആരുമില്ലല്ലോ. ഓക്കെ, പടവെട്ടാൻ നമുക്ക് ഷൈജു സാറിനെ കൂട്ടാം. ഓക്കെ, പടവെട്ട് വരുന്നുണ്ടല്ലോ, തീർച്ചയായിട്ടും വരാം. ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നിന് മലയാളത്തിന് നഷ്ടമായ പ്രധാന പ്രധാനപ്പെട്ട ഒരു സാഹിത്യകാരിയാണ് പി വത്സല എന്ന് പറയുന്നത്. ഡേറ്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കണേ, ചിലപ്പം ചോദിക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നിനാണ് മലയാളത്തിന്റെ പ്രശസ്ത സാഹിത്യകാരി എന്ന് പറയുന്ന പി വത്സല അന്തരിച്ചത്. അപ്പോ അവരെന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അവർക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട്? എഴുത്തച്ഛൻ അവാർഡ് അല്ലെ? നമ്മുടെ മലയാള സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണേത്? മലയാള സാഹിത്യ അവാർഡുകളിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള പുരസ്കാരമാണേത്? എഴുത്തച്ഛൻ അവാർഡ് എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പി വത്സലയ്ക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട്? എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഏത് കൃതിക്കായിരുന്നു, ഏത് നോവലിനായിരുന്നു? നെല്ലെന്ന് പറയുന്ന പി വത്സലയുടെ നോവലിനായിരുന്നു ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് ആ ഒരു നോവലിലെ ആ ഒരു നോവലിൽ എന്താണ് ആ ഒരു നെല്ലെന്ന് പറയുന്ന ആ ഒരു നോവലിനെ ആസ്പദമാക്കിയിട്ട് ഇറങ്ങിയിട്ടുള്ള അതിലൊരു കഥാപാത്രം എന്താണ് ജീവിച്ചിരുന്നു. ഓക്കെ, ആ കഥാപാത്രത്തിന്റെ പേരാണ് കുറുമാട്ടി എന്ന് പറയുന്നത്. കുറുമാട്ടി. ആ നൂറാസൈലർ വെരി ഗുഡ്. അഞ്ച് ലക്ഷം രൂപയാണ് എഴുത്തച്ഛൻ പുരസ്കാര തുക എന്ന് പറയുന്നത്. സോ കുറുമാട്ടി എന്ന് പറയുന്ന എന്താണ് നെല്ലെന്ന് പറയുന്ന നോവലിൽ ഒരു കഥാപാത്രമായിരുന്നു. അവര് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, അവര് അന്തരിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഇപ്പൊ ചിലപ്പം ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തിൽ നെല്ല് എന്ന പ്രശസ്ത നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അന്തരിച്ചിരുന്നു. വ്യക്തിയെ തിരിച്ചറിയുക, ആരാണ്? കുറുമാട്ടി അല്ലെങ്കിൽ രാഗിണി എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ്.
അതുപോലെ ഡെസർട്ട് സൈക്ലോൺ. ഓക്കെ, വിവിധ രാജ്യങ്ങൾ തമ്മിൽ അവരുടെ ആർമികളും അതുപോലെ നേവി ഫോഴ്സ് ഒക്കെ കൂടിയിട്ട് എന്താണ് പല എക്സസൈസ് നടത്താറുണ്ട്, സൈനിക അഭ്യാസങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ ഈ വർഷം ഇന്ത്യ നടത്തിയ ആദ്യ സൈനിക അഭ്യാസമാണ് ഇന്ത്യയും യു എയും തമ്മിലുള്ള അഭ്യാസം. എവിടെയാണ്? ഡെസർട്ട് സൈക്ലോൺ എന്നാണ് ഇതിന്റെ പേര്. എവിടെയാണ് നടത്തിയത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെസർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ വെച്ചിട്ടായിരുന്നു എന്ത് ഈ ഒരു നേവി എക്സർസൈസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ desert cyclone two thousand twenty four ഇന്ത്യയും യു എയുടെ ഇന്ത്യയുടെയും യു എയുടെയും നേവി എക്സർസൈസ് ആയിരുന്നു അത്. എവിടെയാണ്? രാജസ്ഥാനിൽ വെച്ചിട്ടാണ് ഈ ഒരു എക്സർസൈസ് നടത്തിയിട്ടുള്ളത്. ഓക്കെ, സോ നെക്സ്റ്റ് രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്. പലപ്പോഴും എക്സാമുകളിലെ പുസ്തകങ്ങൾ ആരാണ് എഴുതിയത് എന്ന് ചോദിക്കാറുണ്ട്. ആരാണ്? അണ്ടിൽ ആഗസ്റ്റ് അല്ലെങ്കിൽ അണ്ടിൽ ഓഗസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു പുസ്തകം ആരാണ്? Gabriel Garcia Marquez. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇത്രയും വലിയ പേരുള്ള ആളെന്തിനാ ഞങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത് അല്ലെ? ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് എന്ന് പറയുന്ന വ്യക്തിയാണ് അണ്ടിൽ ഓഗസ്റ്റ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചിട്ടുള്ളത്. അദ്ദേഹം ആരാണ് ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് എന്ന് പറയുന്നത്? ലൈവ് കഴിഞ്ഞാൽ നമ്മുടെ C C general P S C എന്ന് പറയുന്ന ചാനലിൽ ഈ ലൈവ് കിടക്കുന്നുണ്ടാവും കേട്ടോ. ഓക്കെ, സോ കൊളംബിയയുടെ കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആദ്യ നൊബേൽ ജേതാവാണ് ആര്? ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് എന്ന് പറയുന്നത്. ഓക്കെ, കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആദ്യ നൊബേൽ ജേതാവാണ് ആര്? ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് എന്ന് പറയുന്നത്. അദ്ദേഹം രചിച്ച പുസ്തകമാണിത് അണ്ടിൽ ഓഗസ്റ്റ് എന്ന് പറയുന്നത്. ഇത് പരിഭാഷ ചെയ്തത് ആൻ മക്ലീൻ ആണ്. അത്ര വലിയ ഇമ്പോർട്ടന്റ് ഇല്ല, ഈ പേരൊന്ന് പഠിച്ചു വെക്കുക. അണ്ടിൽ ഓഗസ്റ്റ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് ആണ്. അദ്ദേഹം എന്താണ്? നൊബേൽ സമ്മാനം നേടിയ ആദ്യ കൊളംബിയക്കാരനാണ്. അതുപോലെ മറ്റൊരു പുസ്തകമാണ് Why Bharat Matters. Why Bharat Matters. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് കാലഘട്ടത്തില് ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയായിരുന്നു എസ് ജയശങ്കർ എന്ന് പറയുന്നത്. അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേരാണെന്ത്? Why Bharat Matters. Why Bharat Matters. അദ്ദേഹം എന്താണ്? ഇന്ത്യയുടെ മുൻ എന്താണ് വിദേശകാര്യ സെക്രട്ടറി, ഫോറിൻ സെക്രട്ടറി ആണ് ആര്? എസ് ജയശങ്കർ എന്ന് പറയുന്നത്.
സോ നെക്സ്റ്റ് വൺ, നാസയും ബഹിരാകാശ ഏജൻസിയുമായ ജാക്സ, ജാക്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാനിന്റെ ബഹിരാകാശ ഏജൻസിയാണ് ഇത് ജാക്സ എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും ചേർന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്നാണ് തടി കൊണ്ട് നിർമ്മിക്കുന്ന ഉപഗ്രഹം, ലോകത്തിലെ തന്നെ ആദ്യ വുഡൻ സാറ്റലൈറ്റ് കേട്ടോ, ലോകത്തിലെ തന്നെ ആദ്യ വുഡൻ സാറ്റലൈറ്റ് ആണ് ഏത്? ഈ പറയുന്ന നാസയും ജാക്സയും. ജാക്സ എന്ന് പറഞ്ഞാൽ ജപ്പാന്റെ എന്താ പറയുക സ്പേസ് ഏജൻസിയാണ് ഏത്? ജാക്സ എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും കമ്പൈൻ ചെയ്തുണ്ടാക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യ വുഡൻ സാറ്റലൈറ്റിന്റെ പേരാണെന്ത്? ലിഗ്നോസാറ്റ് എന്ന് പറയുന്നത്. ലിഗ്നോസാറ്റ് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ലിഗ്നോസാറ്റ് ആരൊക്കെ ചേർന്നാണ്? നാസയും അതുപോലെ തന്നെ ജാക്സ. ജാക്സ എന്ന് പറഞ്ഞ ആരാണ്? ജപ്പാനിന്റെ സ്പേസ് ഏജൻസിയും കൂടിയിട്ട് രണ്ടായിരത്തി നാലിൽ നിർമ്മിച്ച ആദ്യ വുഡൻ സാറ്റലൈറ്റിന്റെ പേരാണെന്ത്? ലിഗ്നോസാറ്റ് എന്ന് പറയുന്നത്. മഗ്നോലിയ വുഡ്, മഗ്നോലിയ ആ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത ട്രീ ആണെന്ന് തോന്നുന്നു. ഓക്കെ, മഗ്നോലിയ എന്ന് പറയുന്ന വുഡ്, മഗ്നോലിയ എന്ന് പറയുന്ന വുഡ് ഉപയോഗിച്ചിട്ടാണ് എന്ത് നിർമ്മിക്കുന്നത്? ഈ പറയുന്ന ഉപഗ്രഹം നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോക്കറ്റുകളൊക്കെ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ എന്താണ് അത് പിന്നീട് ഈ നിങ്ങൾക്കറിയാം റോക്കറ്റ് പല സ്റ്റേജ് എത്തുമ്പോൾ അതിന്റെ പല ഭാഗങ്ങളും ഇങ്ങനെ പുറത്തേക്ക് തെറിക്കും അല്ലെ, പല ഭാഗങ്ങളും ഇങ്ങനെ ഭൂമിയിലേക്ക് വിടും അല്ലെ. അപ്പൊ അത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മരമാണെങ്കിൽ കത്തി എരിയുകയാണ് ചെയ്യുക, ചാരമാണ് കിട്ടുക. പക്ഷെ മറ്റു പാർട്സുകളൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല ലഭിക്കുക അല്ലെ. ഇപ്പോ റോക്കറ്റിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ നേരെ ഭൂമിയിലേക്ക് പതിക്കാറുണ്ട്. പക്ഷെ മരമാണെങ്കിൽ ഘർഷണം മൂലം കത്തിയിട്ട് എന്താണ് കത്തിയിട്ട് ചാരമാവുകയാണ് ചെയ്യുക. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നതെന്നാണ് ഈ ഒരു സ്പേസ് ഏജൻസികളും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ ജസ്റ്റ് അറിഞ്ഞിരിക്കുക, സാമ്യമുണ്ട്, ചെമ്പകമായി സാമ്യമുണ്ട് അല്ലെ. ശരി, അപ്പൊ മഗ്നോളിയ വുഡ് എന്നാണ് കേട്ടോ, മഗ്നോളിയ വുഡ് എന്നാണ് പേര്. ഇനി വേൾഡ് പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ആർച്ചറി അവാർഡ് ലഭിച്ച ആദ്യ ഇന്ത്യൻ താരം എന്ന നേട്ടം, താരം എന്നാണ് കേട്ടോ, ഇന്ത്യൻ താരം എന്ന നേട്ടം കൈവരിച്ചത് ആരാണ്? ശീതൽ ദേവിയാണ്. ജമ്മു കാശ്മീരിലെ ശീതൽ ദേവിയാണ് വേൾഡ് പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ആർച്ചറി അവാർഡ് ലഭിച്ച ആദ്യ ഇന്ത്യൻ താരം എന്ന നേട്ടം കൈവരിച്ചത് ആരാണ്? ശീതൾ ദേവിയാണ്. ശീതൾ ദേവി. ഓക്കെ, എന്തുകൊണ്ട് ഇമ്പോർട്ടന്റ് ആയി? ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ആര്? ശീതൾ ദേവി. അതുകൊണ്ട് തന്നെയാണ് അത് ഇമ്പോർട്ടന്റ്. വേൾഡ് പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ആർച്ചറി അവാർഡ് ലഭിച്ച ആദ്യ ഇന്ത്യൻ താരം എന്ന നേട്ടം കൈവരിച്ചത് ആരാണ്? ശീതൾ ദേവി. ഓക്കെ ആണല്ലോ, ശീതൾ ദേവി, ജമ്മു കാശ്മീർ. ചിലപ്പം ചോദിക്കാം, ശീതൾ ദേവി ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടാന്ന് ചോദിക്കാം. ഏത് മേഖലയാണ്? ആർച്ചറിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ആര്? ശീതൾ ദേവി എന്ന് പറയുന്നത്.
അതുപോലെ ഇന്ത്യയിൽ നടക്കുന്ന ഒരു ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ് രഞ്ജി ട്രോഫി എന്ന് പറയുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആദ്യമായിട്ട് രഞ്ജി ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ ജില്ലയാണ് കേട്ടോ. ആദ്യമായിട്ട് രഞ്ജി ട്രോഫി മത്സരത്തിന് വേദിയായ ജില്ലയാണിത് ആലപ്പുഴ. ആലപ്പുഴ എസ് ഡി കോളേജിൽ വെച്ചിട്ടാണ് രഞ്ജി ട്രോഫി മത്സരം നടന്നത്. ഓക്കെ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആദ്യമായി രഞ്ജി ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ എസ് ഡി കോളേജിൽ വെച്ചിട്ടാണ് എന്ത് ഈ ഒരു ടൂർണമെന്റ്, അതായത് എല്ലാ മത്സരവുമല്ല, ഏതെങ്കിലും ഒരു മത്സരം നടന്നിട്ടുണ്ടാവും. ഓക്കെ, നടന്നിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. നിങ്ങൾക്കുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ അന്തരിച്ച തമിഴ് നടൻ വിജയകാന്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്? പി വത്സലയുടെ ജന്മദിനം എന്നാന്ന് അറിയത്തില്ല, ഒന്ന് നോക്കുന്നത് നല്ലതാവട്ടോ. ഞാൻ അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ പറയാം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ ഞാൻ പറയാട്ടോ. ക്വാഡ്രിപ്പിൾ അടുത്ത ക്ലാസ്സിൽ പറയാം. ഇന്ന് നിങ്ങൾക്ക് ലിങ്ക് കിട്ടാൻ ലേറ്റ് ആയോ? കാരണം ഇന്ന് ഇന്നലെ ഇന്നലെ പങ്കെടുത്തതിന്റെ നൂറിൽ കുറവ് ആൾക്കാരാണ് ഇന്ന്. അതോ ലിങ്ക് കിട്ടിയില്ലേ നിങ്ങൾക്ക്? അതുകൊണ്ടാണ് പലരും ജോയിൻ ചെയ്യാത്തത്. ഗ്രൂപ്പുകളിൽ ലിങ്ക് വന്നില്ലേ? ഇന്നലെ നൂറ്റി എഴുപത്തെട്ട് വരെ പോയതാണ്, അതിന്റെ പകുതിയേ ഉള്ളൂ ഇന്ന്, പകുതിയിൽ താഴെ നൂറ് പേരോളം കുറവാണ്. ഇന്ന് ലിങ്ക് കിട്ടിയില്ലേ? ഇനി ലിങ്ക് കിട്ടിയില്ലെങ്കിലും നിങ്ങൾ സ്വമേധയാ ഈ ഒരു ചാനലിൽ വരിക കേട്ടോ, ഒൻപത് മണിയാവുമ്പോൾ. So D M D K ആണ് കേട്ടോ, D M D K. Okay, D M D K എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് ആര്? നമ്മുടെ അന്തരിച്ച, ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ വിജയകാന്ത് ക്യാപ്റ്റൻ, അതുപോലെ പുരട്ചി കലൈഞ്ചർ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന, ലിങ്ക് വന്നില്ല. ഓക്കെ ഓക്കെ സോ പുരട്ചി കലൈഞ്ചർ എന്ന് പറയുന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ് ആര്? വിജയകാന്ത് എന്ന് പറഞ്ഞില്ലേ? ഞാൻ പറയാം, മെന്ററിനോട് സൂചിപ്പിക്കാം കേട്ടോ. ഓക്കെ, അപ്പോ ഇന്നലെ പറഞ്ഞ പോയിന്റ് ആണ്. അപ്പോ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേരാണ് ഡി എം ഡി കെ എന്ന് പറയുന്നത്. Okay, D M D K. ഗ്രൂപ്പിൽ ലിങ്ക് വന്നില്ല. ഇനി ലിങ്ക് വന്നില്ലെങ്കിലും ഇതിൽ അറ്റൻഡ് ചെയ്ത ആൾക്കാർ ഡെയിലി അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഒരു മിനിമം ഒരു നൂറ് പേരെങ്കിലും ഉണ്ടെങ്കിൽ ലിങ്ക് കിട്ടിയില്ല, ഞാനത് പറയാം. ഓക്കെ, പറയാം, ഞാൻ ഓരോ മെന്റേഴ്സിനെയും പറയാം കേട്ടോ. So D M D K ആണ്. ഓക്കെ ആണല്ലോ. ഇതിലെ എം എൻ എം മക്കൾ നീതി മയ്യം എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ട്. മക്കൾ നീതി മയ്യം എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ട്. അത് നമ്മുടെ രജനീകാന്ത്. ഓക്കെ, ഗ്രൂപ്പിൽ ലിങ്ക് ഇല്ല, നിങ്ങൾ ഡയറക്റ്റ് വരണേ. ഗ്രൂപ്പിൽ ലിങ്ക് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണേ കേട്ടോ. ഇപ്പോ നമ്മുടെ കമലഹാസൻ കേട്ടോ, കമലഹാസന്റെ പാർട്ടിയുടെ പേരാണെന്ത്? മക്കൾ നീതി മയ്യം കേട്ടോ, എം എൻ എം മക്കൾ നീതി മയ്യം എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവ് ആരാണ്? കമലഹാസൻ ആണ് കേട്ടോ. കമലഹാസൻ, മക്കൾ നീതി മയ്യം. ഓക്കെ ആണല്ലോ, അതുകൂടി ഓർത്ത് വെക്കുക കേട്ടോ.
ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു കോഡാണ് പറഞ്ഞു തരുന്നത്. ഇന്നലത്തെ പോലെ എത്രത്തോളം ക്ലിക്ക് ആവുമെന്ന് അറിയത്തില്ല. ഓക്കെ, ഇപ്പോ നമ്മള് ചെമ്മീനും വാൽമാക്രി, നമ്മള് ശ്വസന അവയവങ്ങളെ കുറിച്ചാണ്, നിങ്ങൾ ബയോളജിയിൽ പഠിക്കുന്ന ശ്വസന അവയവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇപ്പൊ ചെമ്മീനും വാൽമാക്രിയുടെയും ശ്വസന അവയവത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ ചെമ്മീന്റെയും വാൽമാക്രിയുടെയും ശ്വസന അവയവം എന്ന് പറയുന്നത് ഗിൽസ് ആണ്. ഗിൽസ്, ഗിൽസ് എന്നാണ്. അപ്പൊ ഞാൻ എങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലിലൊക്കെ ഒരുപാട് ചെമ്മീൻ ഉണ്ടാവും. ഓക്കെ, അപ്പോ ഈ ചെമ്മീനൊക്കെ ആര് പിടിച്ചു തിന്നും? വാൽമാക്രി, സോറി, ചെമ്മീനെ ആരെ പിടിച്ചു തിന്നും? വാൽമാക്രിനെ പിടിച്ചു തിന്നും. ഓക്കെ, ഇപ്പൊ ചെമ്മീന്, കടലത്തെ ചെമ്മീനൊക്കെ എന്ത് ചെയ്യും? വാൽമാക്രിനെ പിടിച്ചു തിന്നും. അപ്പൊ നമ്മള് ഇംഗ്ലീഷിൽ അത് പറയുകയാണെങ്കിൽ ചെമ്മീൻ എന്താണ്? ചെമ്മീൻ കിൽസ് എന്താണ്? കിൽസ് എന്താണ്? വാൽമാക്രി എന്ന് പറയാം അല്ലെ. ചെമ്മീൻ കിൽസ് വാൽമാക്രി എന്ന് നമുക്ക് പറയാം അല്ലെ. ഇതിലെ കിൽസ് എന്ന് നമുക്ക് കണക്ട് ചെയ്യാം, ഗിൽസ് എന്ന് കണക്ട് ചെയ്തൂടെ? ഗിൽസ് എന്ന് കണക്ട് ചെയ്തൂടെ അല്ലെ? ചെമ്മീൻ കിൽസ് വാൽമാക്രി എന്ന് പറയുമ്പോൾ ഇതിലെ കിൽസിനെ നമുക്ക് ഗിൽസുമായിട്ട് കണക്ട് ചെയ്തൂടെ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചെമ്മീന്റെയും വാൽമാക്രിയുടെയും ശ്വസന അവയവം ഏതാണ്? ഗിൽസ് ആണ്, ഗിൽസ് ആണ്. ഓക്കെ, ബുക്കാണെന്ന് കരുതി അല്ലെ. അപ്പോ ചെമ്മീന്റെയും വാൽമാക്രിയുടെയും ശ്വസന അവയവം എന്ന് പറയുന്നത് ഏതാണ്? ഗിൽസ് ആണ്, ഗിൽസ് ആണ്. ഡി എം ഡി കെ എന്ന് പറയുമ്പോൾ ദേശീയ മൂർപ്പോക്ക് എന്നൊക്കെ പറഞ്ഞൊരു ഇതാണ്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ അങ്ങനെ വായിച്ചിരുന്നു. ദേശീയ മൂർപ്പോക്ക് എന്നൊക്കെ പറഞ്ഞൊരു ഇതാണ്. ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നാളത്തെ ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഓക്കെ, സോ അടുത്തത് എട്ടുകാലിയുടെയും തേളിന്റെയും എട്ടുകാലിന്റെയും തേളിന്റെയും എട്ടുകാലിയുടെയും തേളിന്റെയും ശ്വസന അവയവത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ എട്ടുകാലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്പൈഡർ അല്ലെ, സ്പൈഡർ ആണ് എട്ടുകാലിയുടെ ഇംഗ്ലീഷ്. തേൾ എന്ന് പറയുന്നത് എന്താണ്? സ്കോർപിയോൺ ആണ് അല്ലെ, സ്കോർപിയോൺ. ഇപ്പോ ഞാനൊരു കണക്ട് ചെയ്ത് പറയണ, എത്രത്തോളം കണക്ഷൻ കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പൊ സ്പൈഡർ എന്നാണ് എട്ടുകാലിയുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും സ്പൈഡർമാൻ എന്ന് പറയുന്ന സിനിമ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഒരു സ്പൈഡർമാന്റെ പുതിയ സിനിമയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ് ഉള്ളത് അല്ലെ, നല്ല അഭിപ്രായമാണ് സ്പൈഡർമാൻ സിനിമയെ കുറിച്ചുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്കും കാണാൻ ഒരു ത്രില്ല് ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പടം കാണാൻ വേണ്ടി ഇപ്പൊ പണ്ടത്തെ പോലെ ക്യൂ നിൽക്കോ? ആ ദേശീയ മോർ മോർപോക്കോ മോർപോക്ക് ദ്രാവിഡ ഘടകം അങ്ങനെ എന്തോ ആണ്. ആയിഷ ഷംസാദ് thank you. ഇപ്പോ സ്പൈഡർമാൻ സിനിമ നമ്മൾ കാണാൻ പോകുമ്പോൾ നമുക്ക് പണ്ടത്തെ പോലെ നമ്മൾ ക്യൂ നിൽക്കേണ്ട ആവശ്യമുണ്ടോ അല്ലെ? നമ്മൾ എന്ത് ചെയ്യും? ബുക്ക് ചെയ്യും അല്ലെ. നമ്മൾ ഓൺലൈനിൽ എന്ത് ചെയ്യും? ബുക്ക് ചെയ്യും അല്ലെ, ബുക്ക് ചെയ്യും അല്ലെ. സ്പൈഡർമാൻ സിനിമ കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ബുക്ക് ചെയ്യും. അതുപോലെ തന്നെ സ്കോർപിയോൺ അല്ലെ, തേളിന്റെ തേളിന്റെ ഇംഗ്ലീഷാണ് സ്കോർപ്പിയോൺ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സ്കോർപ്പിയോൺ എന്ന് പറഞ്ഞൊരു കാറിനെ കുറിച്ച് ചിലപ്പം ആ സ്കോർപ്പിയോൺ എന്ന് പറയുന്ന കാർ കാറിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് പലർക്കും കാറൊക്കെ വാങ്ങാൻ ഭയങ്കര ഇഷ്ടമുണ്ടാവും. സോ കാറ് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? എനിക്ക് നാളെ തന്നെ ഒരു കാറ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് തരുമോ? ഇല്ല. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? ഒരു കാറോ അല്ലെങ്കിൽ ബൈക്കോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? നിങ്ങൾ ബുക്ക് ചെയ്യണം അല്ലെ? ബുക്ക് ചെയ്യണം. ഓക്കെ, അപ്പോ ഈ എട്ടുകാലിയുടെയും തേളിന്റെയും ശ്വസന അവയവമാണ് എന്ത്? Book lungs. നിങ്ങൾ ബുക്ക് ചെയ്യണം എന്നുള്ളതിന് എന്ത് കണക്ട് ചെയ്യുക? ബുക്ക് ലങ്സ് എന്ന് കണക്ട് ചെയ്യുക. അപ്പോ എട്ടുകാലിയാണെങ്കിൽ സ്പൈഡർമാന്റെ സിനിമ ഓർക്കുക. സ്പൈഡർമാന്റെ സിനിമ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അതുപോലെ തന്നെ തേളിന്റെ ഇംഗ്ലീഷ് എന്താണ്? സ്കോർപ്പിയോൺ. സ്കോർപ്പിയോൺ എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്. അപ്പൊ വണ്ടി എനിക്ക് നാളെ വേണമെന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? ബുക്ക് ചെയ്യണം അല്ലെ? അപ്പോ തേളി ആ ഒരു സ്കോർപ്പിയോൺ എന്ന് കണക്ട് ചെയ്ത് ബുക്ക് ചെയ്യണം എന്നുള്ള ഒരു കണക്ട് കണക്ഷനിൽ അങ്ങനെ വെക്കുക. എട്ടുകാലിയുടെയും തേളിന്റെയും ശ്വസന അവയവമാണെന്ത്? ബുക്ക് ലങ്സ് എന്ന് പറയുന്നത്. സോ ചെമ്മിന്റെയും വാൽമാക്രിയുടെയും ഗിൽസും എട്ടുകാലിയുടെയും തേളിന്റെയും ശ്വസന അവയവം എന്ന് പറയുന്നതാണ് ബുക്ക് ലങ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഡ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, കത്തി എന്ന് വിചാരിക്കുന്നു. എത്രത്തോളം കണക്ഷൻ കിട്ടിയെന്ന് എനിക്ക് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ക്ലിയർ ആണെങ്കിൽ ഓക്കെ എന്ന് പറയുക, അല്ലെങ്കിൽ ഒഴിവാക്കി വിടുക. ശരി, അപ്പോൾ ഇന്ന് ശരിക്കും ഞാൻ അപ്സെറ്റ് ആയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നൂറ്റി എഴുപത്തെട്ടുള്ള ആൾക്കാർ ടപ്പ് ചെയ്യുന്ന നൂറടിക്ക് കുറഞ്ഞു. അതും വലിയൊരു കുറവാണ്, നൂറാണ് കുറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ഗ്രൂപ്പിൽ ലിങ്ക് വന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഗ്രൂപ്പിൽ ലിങ്ക് വന്നില്ലെങ്കിലും ഈ ഒരു ടൈം ആകുമ്പോൾ ഒൻപത് മണിയാകുമ്പോൾ എല്ലാവരും അറ്റൻഡ് ചെയ്യുക ലൈവിൽ. ഓക്കെ, ചിലപ്പോൾ മെന്റേഴ്സ് ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും. അഗെയിൻ ഞാൻ ഓർമ്മിപ്പിക്കാം, മെന്റേഴ്സിനെ ഓർമ്മിപ്പിക്കാം. ഈ ഒരു കൗണ്ട് നമുക്ക് കൂടണം, നിങ്ങളുടെ ആവശ്യമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ ഇനിയുള്ള ഓരോ ദിവസവും നിങ്ങളുടെ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഡേയ്സ് ആണ്. സോ അതുകൊണ്ട് എല്ലാവരും ലൈവിൽ അറ്റൻഡ് ചെയ്യുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും good night and thank you.